പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ അയൽവാസിയായ സഹോദരി ആഷിമിക്ക ആഷിമിക്ക എന്ന് വിളിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു നോക്കുന്നേരം അവരെ തറവാട് വീട്ടിൽ ഒരു പാമ്പ് എന്ന് പറഞ്ഞിട്ട് ധൈര്യം കാരണം അങ്ങോട്ട് ഓടിച്ചില്ല, നോക്കി. പക്ഷെങ്കിൽ അങ്ങോട്ട് എനിക്ക് തോന്നി അതിലും നല്ലത് ആരെങ്കിലും വിളിക്കുക, നമ്മളെ സുഹൃത്തുക്കളിലുണ്ടല്ലോ ഇതിനെപ്പറ്റി അറിയുന്നവരിലുണ്ട്. അങ്ങനെ വിളിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ ആൾക്കാരെ വിളിച്ച്, ഇക്ബാലിനെ വിളിച്ചു, പോക്കർഖാനെ വിളിച്ചു. പക്ഷേങ്കിൽ ഫോണ് പോകുന്നില്ല. അവസാന ഘട്ടത്തിലാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടത്. സ്റ്റാറ്റസ് ഇട്ടപ്പോൾ കുറേ ആൾക്കാർ ആ ഇക്ബാലിനെ വിളിച്ചൂടെ, പോക്കർഖാനെ വിളിച്ചൂടെ, അവരെ വിളിച്ചൂടെ, ഇവരെ വിളിച്ചൂടെ എന്ന് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ. അവസാനം ആണ് ഇതേമാതിരി ശ്രമിക്കല്ലോ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെ ഒരു ശ്രമം. അത് പായശ്രമമായില്ല, കേട്ട പാതി കേൾക്കാത്ത പാതി ആരൊക്കോ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം അറിഞ്ഞു ഓടിയെത്തിയിട്ടുണ്ട് ഇക്ബാൽ. ഇക്ബാൽ ഓടിയെത്തിയവിടെ തന്നെ മൂപ്പര് ഓടിച്ചാടി സെറ്റ് ചെയ്ത് അങ്ങോട്ടേക്ക് കടക്കുന്ന എവിടെയാണെന്ന് ചോദിച്ചിട്ട് അപ്പാണ് എനിക്ക് മനസ്സിലായത് സ്റ്റാറ്റസ് ഇട്ടതിൻ്റെ ഒരു ഗുണം. പറയാൻ മറന്ന് ഇക്ബാൽ വന്നവിടെ ആദ്യം പറഞ്ഞത് പെണ്ണുങ്ങളെല്ലാം ഒന്ന് മാറ്റി നിർത്തേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു പടച്ചോനെ ഇന്നെ ഇന്നയോൻ കൂട്ടുമോ, ഇനി പെണ്ണുങ്ങളെ കാണാൻ പേടിപ്പ് എനിക്കായിരിക്കില്ല റബ്ബേ, ഞാൻ ഇവരെ മുന്നിൽ കുറവാകുമെന്നുള്ള രീതിയിൽ ഞാനൊന്ന് സംശയിച്ചു. പിന്നെ ഞാൻ എന്നെ കൂടാണ്ട് വേറെ ഒരു ആൺതരി ഉണ്ട്, പക്ഷെങ്കിൽ ഓൻ എന്നെ കാണാൻ പേടിക്കൊള്ളാൻ തോന്നുന്നു, ഓനെന്ത് കന്മേലിൻ്റെ മേലെ കയറി കുത്തിരിക്കുന്നു. എന്നിരുന്നാലും ഞാൻ പറഞ്ഞു, ഓൻ പറഞ്ഞ പോലെ നിങ്ങളൊക്കെ കുറച്ചൊന്ന് ബാക്കോട്ട് നിൽക്ക്. ഞാനും ഇല്ലാത്ത ധൈര്യം സംഭരിച്ചു ഞാനൊന്ന് അങ്ങോട്ടേക്ക് അടുത്തേക്കെല്ലാം പോയി നോക്കി. പക്ഷേ ഇവനും വിടുന്നില്ല, ഒരു ലൈറ്റ് വേണം. പിന്നെ എനിക്കാണെങ്കിൽ ഇതിൽ ഇതിൻ്റെ സാ ഇതെന്താണ് സാധനം എന്നൊന്നും അറിയണമല്ലോ. ആ ഒരു സ്ത്രീകൾ കണ്ടത് ആ താർപ്പായിട്ടുള്ളിലായിരുന്നു ഫസ്റ്റ്. പക്ഷേങ്കിൽ അത് മാറ്റിയിട്ട് സംഭവമില്ല. അങ്ങനെയാണ് ഇവന് ഉള്ളോട്ടേക്കെല്ലാം പോകുന്നത്. ഞാൻ ധൈര്യം സംഭരിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് പോണോ പോണ്ടേന്ന്. പക്ഷേങ്കിൽ വീഡിയോ ഒന്നും എടുത്തില്ലെങ്കിൽ നിങ്ങളും എന്ത് വിചാരിക്കുന്നുള്ള ഇതിൽ ഞാൻ ഒന്ന് കടന്ന് അങ്ങോട്ട് നോക്കാന്ന് വിചാരിച്ചു. അതാ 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 ആള ഇതാ ഇതാ കണ്ടു. വല്ലാത്തൊരു രീതിയിലാണ് കിടത്തം. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമായി പട്ടിണിയാണെന്ന്, മെലിഞ്ഞിട്ടാണുള്ളത്. പക്ഷെങ്കിൽ നല്ല നീളമുണ്ട്. ആള് ചില്ലക്കാരനല്ല എന്ന് പറഞ്ഞിട്ട് ഓന് അടുത്ത കവറെല്ലാം ആദ്യം സെറ്റ് ചെയ്തത് പോരാ, ഇത് വേറെ വേണം. അങ്ങനെ അത് സെറ്റ് ചെയ്ത് വീണ്ടും അതിൻ്റെ അടുത്തേക്ക് പോയി. ഇപ്പോൾ സംഭവം ചെറിയ രീതിയിലാണെങ്കിലും ആള് നിസ്സാരക്കാരനല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ധൈര്യമുള്ളത് കൊണ്ടായിരിക്കും അധികം അതിനെ വെച്ച് കളിക്കാനോ ഓന് പറഞ്ഞു അതിൻ്റെ വീഡിയോ എടുക്കാനൊന്നും ഞാനും ശ്രമിച്ചില്ല. കാരണം ഓൻ ചിലപ്പോൾ ഉണ്ടായിരിക്കും, എന്നാ ആശിമിക്ക അങ്ങ് പിടിച്ചുവിടുന്ന് പറഞ്ഞിട്ട് വിട്ടെന്നാ എനിക്ക് പേടിച്ചിട്ട് എടുക്കാൻ പറ്റൂല. പിന്നെ ഞാൻ ഓരോ മുന്നിലും പെണ്ണുങ്ങളും നമ്മളെ ഭാര്യ മുതൽ എല്ലാവരും ഉണ്ട് അയൽവാസികളൊക്കെ, ഓരോ മുന്നിൽ നമ്മൾ എന്തിനാ മാനം കളയുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയാനുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മൂപ്പര് പറയുന്നു കരുതാണ്. ഓക്കെ, നമ്മുടെ ചുറ്റും പാമ്പുകൾ ഇനിയും നിരവധി ഉണ്ടാവും എന്നറിയാം. അപ്പോൾ ഇതിനെപ്പറ്റി ഇനി കണ്ടാലും എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അതിനെപ്പറ്റിയൊക്കെ ഒന്ന് വിശദീകരിച്ച് തരുമോ?
പാമ്പ് പ്രശ്നക്കാരല്ല, കാരണം നമ്മൾ കാണുന്ന പാടെ തല്ലിക്കൊല്ലും, അതിൻ്റെ ആവശ്യം വരുന്നില്ല. അതിനാണ് സർക്കാർ സർപ്പ വളണ്ടിയേഴ്സിനെ നിയമിച്ചത്. അതാത് പ്രദേശത്തിൽ ഉള്ള വിഷപ്പാമ്പായാലും നോർമൽ പാമ്പായാലും വീടുകളിലുള്ളവർക്ക് ആണെങ്കിൽ റിലീസ് ചെയ്യുന്നുണ്ട്.
ഉം. ഇതിപ്പോൾ ഇതിൻ്റെ അച്ചി ഇവിടെ ഉണ്ടാവുമോ അല്ലെങ്കിൽ?
അത് ഈ പരിസരത്തൊന്നും ഉണ്ടാവില്ല.
ആ
ഇത് ഒരു കുറച്ച് എന്താ എന്താ പറയുക, മെച്ചൂർഡായ കുറച്ച് യുവാവ്.
ഉം. ആണോ ഇത്?
ആ, ഇതിനും ചെറുതാണ്ടാവും.
അപ്പോൾ ഉരു ചുരുണ്ട് കിടക്കുന്നുണ്ടോ? നമ്മൾ ഒന്നും ഏ, ഭക്ഷണം അങ്ങ് കഴിച്ച് കിടക്കുകയാണോ?
അതെ അതെ, വലിപ്പം തോന്നാത്തത്.
എന്താണ് അത് സംഭവം?
അല്ല, ഭക്ഷണം കഴിച്ചില്ല.
അങ്ങനെ ഇതിപ്പോൾ എന്താ ചെയ്യാൻ പോവാ ചെയ്യാ?
അത് നമ്മള് ഒരു സ്ഥലത്ത് കൊടുക്കും. ഇത്
അങ്ങനെ ഓക്കെ. ഇത്ര തന്നെ. വേറെ എന്തെങ്കിലും എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യാനോ പറയാൻ എന്തുണ്ടോ? കാരണം വെച്ചാൽ നമുക്ക് അറിയാത്തോണ്ട്.
ഒന്നുമില്ല. അതാ പറഞ്ഞ സ്നേക്ക് പീഡിയ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക.
ഉം. ഉം.
അതിൽ സകല സംശയങ്ങളും തീരും.
ഉം, ഉം. പിന്നെ ഇത് ഇതിനെ ഞങ്ങൾ ആയിക്കോളൂ, ഇനിയിപ്പോൾ നമ്മളൊന്നും നോക്കേണ്ട ആവശ്യമില്ല.
പിന്നെ സാധാരണക്കാർ ഓ ഇല്ലല്ല,
ഇവിടെ ഇട്ടാൽ വേറെ സാധനം ഉണ്ടാകുകയില്ല.
ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി. അങ്ങനെ ഉണ്ടായാൽ റയറാ.
എന്തിൻ ഉം, ഉം.
പിന്നെ പുഴന്റെ പക്കല്ലേ.
നമ്മൾ പിടിച്ച പാമ്പിൻ്റെ പേര് എന്നോടും ഇക്ബാലിനോടും പറയാൻ മറന്നു പോയിട്ടുണ്ട്. എന്ത് തന്നാലും അതിൻ്റെ പേര് വെള്ളിക്കെട്ടൻ, വെള്ളിക്കെട്ടൻ എന്നാണ്. ഇനി, ആ, നമ്മുടെ ഇക്ബാൽ സാഹിബ് ആ, സാഹിബിന് എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലിയും തീർത്ത് ഏതാണ്ട് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ പോവുകയാണ്. Okay, bye.